ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം സർക്കാർ ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിക്കും. ഹർജികൾ പരിഗണിക്കുന്ന പ്രത്യേക ബെഞ്ചിന്റെ ആദ്യ സിറ്റിംഗ് ഇന്നാണ്. സംവിധായകൻ വി കെ പ്രകാശിന്റെയും വി എസ് ചന്ദ്രശേഖറിന്റെയും മുൻകൂർ ജാമ്യാപേക്ഷയും ഇന്നിപ്പോൾ ഹൈക്കോടതിയിലുണ്ട്. അജയ് ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. അജയ്, ഹൈക്കോടതിയിൽ ഇന്നിപ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം സർക്കാർ ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്നു. ഒപ്പം ഈ വി എസ് ചന്ദ്രശേഖർ, ഒപ്പം സംവിധായകൻ വി കെ പ്രകാശ്, ഇവരുടെ മുൻകൂർ ജാമ്യാപേക്ഷയും ഹൈക്കോടതിയിൽ വരുന്നുണ്ടല്ലോ. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? ഒപ്പം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അവരുടെ സിറ്റിംഗ്, ആ ബെഞ്ചിന്റെ പ്രത്യേക ബെഞ്ചിന്റെ ആദ്യ സിറ്റിംഗ് ഇന്നിപ്പോൾ നടക്കാനും ഇരിക്കുന്നു. വിശദാംശങ്ങൾ എന്താണ്?
സ്വപ്ന, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത് മുതൽ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നിരവധി വിഷയങ്ങളാണ് ഉയർന്നു വരുന്നത്. നിരവധി ആശങ്കകൾ, അതുപോലെ തന്നെ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന ഒട്ടനവധി കാര്യങ്ങൾ, ഇതുവരെ നമ്മൾ പുറം ലോകം അറിയാത്ത ഒട്ടനവധി വിഷയങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായിട്ട് പുറത്തു വരുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടെല്ലാം സർക്കാരെല്ലാം വലിയ ആശങ്കയിൽ നിൽക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിലേക്ക് പ്രത്യേക ഡിവിഷൻ ബെഞ്ച് രൂപീകരിക്കുന്ന സാഹചര്യമുള്ളത്. പൊതുതാൽപര്യ ഹർജി ഉൾപ്പെടെ 6 ഹർജികൾ ഇന്ന് ഈ ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കും എന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. ജസ്റ്റിസുമാരായ AK Jayasankaran Nambiar, അതുപോലെ തന്നെ CS Sudha എന്നിവരടങ്ങിയ പ്രത്യേക ബെഞ്ചാണ് ഇന്ന് ഈ പൊതുതാൽപര്യ ഹർജി ഉൾപ്പെടെ 6 ഹർജികൾ ഇന്ന് പരിഗണിക്കുന്നത്. മുദ്രവച്ച കവറിൽ ഈ ഹേമ കമ്മിറ്റിയുടെ സമ്പൂർണ്ണ റിപ്പോർട്ടും സർക്കാർ ഇന്ന് ഹൈക്കോടതിയിൽ ഹാജരാക്കും എന്നാണ് കോടതിയിൽ ഹാജരാക്കും എന്നാണ് നമുക്കറിയാൻ വേണ്ടി കഴിയുന്നത്. പൊതുതാൽപര്യ ഹർജി പരിഗണിച്ച ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള മുഹമ്മദ് മുഷ്താഖാണ്, ജസ്റ്റിസ് എ മുഹമ്മദ് മുഷ്താഖാണ് സമ്പൂർണ്ണ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കാനായിട്ട് നിർദ്ദേശം നൽകിയത്. ഇതിനെ തുടർന്നാണ് സർക്കാർ ഇത്തരത്തിലൊരു നീക്കവുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. അതേസമയം VK പ്രകാശിന്റെയും അഡ്വക്കേറ്റ് VS ചന്ദ്രശേഖരന്റെയും ജാമ്യ ഹർജിയും ഇന്ന് പരിഗണിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. VS Chandrasekharan ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പരാതിക്കാരിയെ സ്വാധീനിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. മുൻപ് മുകേഷിനുൾപ്പെടെ ജാമ്യം ലഭിക്കുന്ന സാഹചര്യത്തിൽ പോലും VK പ്രകാശിന്റെ ജാമ്യ ഹർജി പരിഗണിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ അതിനുശേഷം ഇപ്പോൾ ഈ ഹർജിയും പരിഗണിക്കും എന്ന വിവരങ്ങളാണ് ലഭിക്കുന്നത്. VK Prakash Aluva സ്വദേശിയായ നടിയെ ഈ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന തരത്തിലേക്കുള്ള പരാതിയായിരുന്നു ഉണ്ടായിരുന്നത്. അതിനെ തുടർന്നുള്ള ഇയാളുടെ ജാമ്യ ഹർജിയാണ് ഇപ്പോൾ പരിഗണനയിലുള്ളത്. VK പ്രകാശിനെ സംബന്ധിച്ച് കഥ പറയാനെത്തിയ, തിരക്കഥയുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാനെത്തിയപ്പോൾ ഹോട്ടൽ മുറിയിൽ വെച്ച് പീഡിപ്പിച്ചു എന്നാണ് കൊച്ചി സ്വദേശിയായിട്ടുള്ള യുവതി ഈ പരാതിയിൽ പറയുന്നത്. ഇതും ഇന്ന് പരിഗണനയിലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് കോടതിയിൽ ഇന്ന് സർക്കാർ ഹാജരാക്കും. ഹാജരാക്കിയതിന് ശേഷം മാത്രമേ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാവുകയുള്ളൂ. എന്തായിരിക്കും കോടതിയുടെ നിലപാട് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് മാത്രമേ മനസ്സിലാക്കാൻ വേണ്ടി കഴിയൂ. വനിത ഉൾപ്പെടുന്ന ഒരു ഡിവിഷൻ ബെഞ്ചാണ്, ജസ്റ്റിസ് ആയിട്ടുള്ള വനിത ഉൾപ്പെടുന്ന ഒരു ഡിവിഷൻ ബെഞ്ചാണ് സർക്കാർ രൂപീകരിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ഇത്തരം വിഷയങ്ങൾക്കകത്തെല്ലാം
കാര്യങ്ങൾ വ്യക്തമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം ഇന്നിപ്പോൾ സർക്കാർ ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയാണ്. ഒപ്പം സംവിധായകൻ വി കെ പ്രകാശിന്റെയും വി എസ് ചന്ദ്രശേഖരന്റെയും മുൻകൂർ ജാമ്യാപേക്ഷയും ഹൈക്കോടതിയിൽ പ്രത്യേക ബെഞ്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ ആ കേസുകൾ പരിഗണിക്കുന്ന പ്രത്യേക ബെഞ്ചിന്റെ ആദ്യ സിറ്റിംഗും ഇന്ന് നടക്കും. അജയാണ് വിവരങ്ങൾ നൽകിയത്.